CPM Chalakudy മണ്ഡലം സ്ഥാനാർത്ഥി ഇന്നസെന്റ് കലാഭവൻ മണിയെ കാണാനെത്തി. ചാലക്കുടിയിലെ വീട്ടിൽ വച്ചാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഇന്നസെന്റിനു വേണ്ടി പ്രചരണത്തിനിറങ്ങുമെന്നും കലാഭവൻ മണി പറഞ്ഞു.
ചാലക്കുടി മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇന്നസെന്റ് സഹപ്രവർത്തകനായ കലാഭവൻ മണിയെ കാണാനെത്തി. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് ചാലക്കുടിയിലുള്ള മണിയുടെ വസതിയിൽ ഇന്നസെന്റ് എത്തിയത്. വോട്ട് ചോദിക്കുക എന്നതിലുപരി സ്നേഹവും സൗഹൃദവും പുതുക്കുവാനാണ് ഇന്നസെന്റ് എത്തിയത്. തുടർന്ന് ഇരുവരും ചേർന്ന് കുശലം പറയലായി. വീടിനു സമീപത്തെ മണിയുടെ കൃഷിയിടത്തിൽ ചെന്നായിരുന്നു സൗഹൃദം പങ്കുവയ്ക്കൽ. എന്റെ സ്വന്തം സഹോദരനാണ് ചാലക്കുടിയിൽ മത്സരിക്കുന്നതെന്ന് മണി പറഞ്ഞു. വിജയം ഉറപ്പാണ്. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് ഇന്നസെന്റ്. അമ്മ സംഘടന വഴി നിരവധി കുടുംബങ്ങൾക്ക് അദ്ദേഹം പല നന്മകളും ചെയ്യുന്നുണ്ട്. അതുപോലെയുള്ള നന്മകൾ നാടിന് ലഭിക്കണമെന്ന് മണി പറഞ്ഞു.
എൻ്റെ സ്വന്തം ചേട്ടനാണ് ഈ പാർലമെൻറ്റിൽ മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹം ഇവിടെ വിജയിച്ചിരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. ഒന്ന്, അമ്മ അസോസിയേഷൻ, അദ്ദേഹത്തിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളാണ്. ഒരുപാട് കുടുംബങ്ങൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കുന്ന ആളാണ്. തീർച്ചയായിട്ടും അതേപോലെ തന്നെ നമ്മുടെ നാടിനും ഒരുപാട് നന്മ കിട്ടും. ഒരിക്കലും ആരും പേടിക്കേണ്ട. തീർച്ചയായിട്ടും ചാലക്കുടിക്കാരനായ ഓട്ടോറിക്ഷ ഡ്രൈവറായ എൻ്റെ വാക്കുകൾ കേൾക്കണം. അതേപോലെ തന്നെ ഓരോ വോട്ടുകളും എൻ്റെ സ്വന്തം ചേട്ടന്, ഇന്നസെൻ്റ് ചേട്ടന്. ഇന്നസെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, വളരെ സമാധാനമായിട്ടുള്ളൊരു വാക്കാണ് ഇന്നസെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഓരോ വോട്ടുകൾ ചെയ്യണം. തീർച്ചയായിട്ടും എൻ്റെ സ്വന്തം ചേട്ടനെ ജയിപ്പിക്കണം എന്നാണ് എൻ്റെ ഏറ്റവും വലിയ അഭിപ്രായം.
ഇന്നസെന്റ് വിജയിക്കാൻ വേണ്ടി മണ്ഡലത്തിൽ പര്യടനത്തിനിറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് മണി. പൂർണ്ണ വിജയപ്രതീക്ഷയുണ്ട് തനിക്ക്. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഇന്നസെന്റ് ജയിക്കേണ്ടത് അത്യാവശ്യമാണെന്നും മണി പറഞ്ഞു.
ജയത്തെക്കുറിച്ച് പ്രതീക്ഷയല്ലല്ലോ. നമ്മളിപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ ഞാൻ 3 പ്രാവശ്യം തോറ്റ ആളാണ്, ഞാൻ ജയിച്ചിട്ടില്ല. പക്ഷെ എന്തായാലും ആൾ ജയിക്കണം എന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്, വേറെ ഒന്നല്ല. ജയിച്ചേ പറ്റൂ. ഒരു നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജയിക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. എന്തായാലും ഇദ്ദേഹത്തിന് പൈസയ്ക്ക് ആവശ്യമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ നാടിന് വേണ്ടി നന്മ ചെയ്യാൻ വേണ്ടി ആളെന്തെങ്കിലും സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണെങ്കിലും ആൾ ചെയ്യുന്നുള്ളത് ഉറപ്പാണ്, വേറെ ഒന്നുമില്ല.
മണിയെ ആദ്യമായി പരിചയപ്പെട്ടതിന്റെ ഓർമ്മ പുതുക്കുകയായിരുന്നു ഇന്നസെന്റ്. കിരീടമില്ലാത്ത രാജാക്കന്മാർ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് ഇരുവരും തമ്മിൽ ആദ്യം കാണുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ തങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു.
അപ്പോൾ ആ സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാളെ ഞങ്ങളൊക്കെ ഇരുന്ന് വർത്തമാനം പറയുമ്പോൾ അതിൻ്റെ അങ്ങനെ അടുത്ത കോട് ഇങ്ങനെ വന്നിട്ട് അങ്ങനെ മാറി. അപ്പോൾ ഞാൻ അടുത്തുള്ള ആളോട് ചോദിച്ചു, ആരത്? അപ്പോൾ നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇനി വല്ല
എന്നോട് പറഞ്ഞ ഡയലോഗ് ആലോചിക്കുന്നുണ്ട്, നീ എൻ്റെ വേഷം കളയാൻ വേണ്ടി ഇറങ്ങിക്കണോ അല്ലേ?
അതെ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ആരാ? പറഞ്ഞു, അയാളെ ആളൊരു കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളാട്ടോ, മിമിക്രിയിലൊക്കെ വലിയ കേമനാണ്, അഭിനയിക്കാനും മിടുക്കനാണ്, കോമഡി. അത് കഴിഞ്ഞ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഞാൻ വളരെ സ്നേഹത്തോടെ പറഞ്ഞു, നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകൂടെ, എൻ്റെ പണി എന്തിനാ അവസാനിപ്പിക്കണേ എന്ന് നമ്മളൊരു നേരം പോക്കിയോട് ചോദിച്ചു. ഏകദേശം അവിടെ നിന്നൊരു 3-4 മാസം കഴിയുമ്പോഴേക്കും മണി സിനിമയിൽ വരികയും പിന്നെ ഭയങ്കര തിരക്കായി മാറി.
അതെ, സത്യം.
പിന്നെ ഞങ്ങൾ ഒരുമിച്ചും പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചു ഒരുപാട് പടങ്ങൾ.
മണി ചെയ്യുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ തനിക്ക് ചിലപ്പോഴൊക്കെ അസൂയ തോന്നാറുണ്ടെന്ന് ഇന്നസെന്റ് പറഞ്ഞു. തനിക്ക് അതുപോലെ പലതും ചെയ്യാൻ സാധിക്കാറില്ല.
ചാലക്കുടിയിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പത്രത്തിൽ കൂടി നമ്മുടെ സുഹൃത്തുക്കളും മാത്രമല്ല, എനിക്ക് ഇയാളെ പല നിലയ്ക്കും ദേഷ്യം വരുന്നത് ഇയാൾ ഓരോരോ വലിയ വലിയ സംഭവങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതുപോലൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാണ്ടാവുമ്പോൾ ഞാൻ അവിടെ ഇരുന്ന് മനസ്സിൽ പ്രാവും ഇയാളെ കൊണ്ട്. അപ്പോൾ അവർ പറയുന്നുണ്ട് എന്നോട്, ആ മണി അത് ചെയ്തുള്ളൂ. ഞാൻ പറഞ്ഞു മണി പുഴയിലേക്ക് എടുത്ത് ചാടാൻ പറഞ്ഞ് നിങ്ങൾ ചാടുമോ? അപ്പം അതൊക്കെ അയാളുടെ വലിയ ഗുണങ്ങളാണ്. പക്ഷെ അങ്ങനെയുള്ള ഒരാൾ നമുക്ക് സഹായിക്കാം, നമ്മുടെ കൂടെ നിൽക്കാം എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു നമ്മുടെ ഒരു ശക്തി എന്ന് പറയുന്നത്.
അരമണിക്കൂർ നീണ്ട സൗഹൃദ സംഭാഷണത്തിനൊടുവിൽ ഇരുവരും ചേർന്ന് മുദ്രാവാക്യം വിളിച്ചാണ് പിരിഞ്ഞത്.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.